എന്താ ഇപ്പം കുളിച്ചു വന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്തായി? സത്യമല്ലേ? നിങ്ങളെന്താ വിചാരിച്ചത് എന്നെ പറ്റിയിട്ട്? ഏ അപ്പോൾ താത്തേൻ്റെ വീട്ടിൽ കൂടലായിരുന്നു. എന്താ ചെയ്യാ, അതിന് പോലും ഡയലോഗ്. നമ്മളിത് ആദ്യമേ പൊളിച്ചിട്ടുണ്ട്. ഞാനും പ്രിയയും അതുപോലെ തന്നെ ശ്രീലേച്ചൊക്കെ ഇത് ആദ്യമേ പൊളിച്ചിട്ടുണ്ട്. കാരണം നമ്മളോട് അവിടുന്ന് തന്നെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ വീട്ടിൽ കൂടലുണ്ട് ഇതാന്ന്. അരുണിൻ്റെയും മറ്റോൻ്റെയും കല്യാണം ഒന്നുമല്ല, അരുണിനൊന്നും പെണ്ണ് കിട്ടുക തന്നെ ഇല്ല. ഇനിയിപ്പോൾ ഏതെങ്കിലും അലവലാദികൾ പെണ്ണ് കിട്ടി കൊടുത്തിട്ടെങ്കിലായി, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ഇതിനായിരുന്നു ഇത്രക്കായിരം, ഇഷ് എന്തൊക്കെയായിരുന്നു ഒമ്പതാം ക്ലാസ്സുകാർക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. അനക്ക് ശരിക്കും ചിരിയാ വരുന്ന സുഹൃത്തുക്കളെ, സത്യം നിങ്ങളോട് പറയുന്നതിനെന്താ, ചിരിയോട് ചിരിയാ വരുന്നത്, വേറൊന്നും കൊണ്ടല്ല. എടോ, ആർക്കെങ്കിലും ഈ കണ്ണനെ വിറ്റുകൊണ്ട് ഇങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റൂല. കാരണം ഹിന്ദുക്കളെ നീ പറ്റിച്ചും കൊണ്ട് മൂഞ്ചിച്ചും കൊണ്ട് ഉണ്ടാക്കിയ കാര്യങ്ങളാണിതൊക്കെ. പക്ഷെ അത് അന്ന്, ഇന്നങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല. ആ ഒരു വിഷമം തൻ്റെ മുഖത്ത് നല്ലോണം കാണുന്നുണ്ട്. എന്തായാലും ഹിന്ദുക്കൾ എന്തായാലും ഒരു കാര്യം തീരുമാനിച്ചിറങ്ങിയിട്ടുണ്ടേ ഉള്ളത്. എന്തായാലും അത് കുറച്ച് കാലം കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും. എൻ്റെ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യാവസ്ഥ, സത്യ സത്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടല്ലോ. ഞാൻ ആദ്യമേ നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, കല്യാണോ കല്യാണോ ഒന്നുമല്ല, വീട്ടിൽ കൂടലാന്ന്. ഒരു മാസം കൊണ്ട് എന്തായാലും ഇതെന്ത് വീടാന്ന് ഞാനിങ്ങനെ ആലോചിക്കുന്നത് അല്ലേ. ഒരു മാസം കൊണ്ട് ഡപ്പേ എന്ന് മറ്റൊരു വീട്. ഇതാദ്യമേ വീടിൻ്റെ പണിയൊക്കെ എടുത്ത് കഴിഞ്ഞതാണ്. നാനൂറ് ഫോട്ടോ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. നാനൂറ് ഫോട്ടോ ഹിന്ദുക്കൾ എടുക്കുന്ന മൂഞ്ചിച്ചിട്ട് പൈസ വാങ്ങിച്ചതെല്ലാം. അങ്ങനെയാണ് ഇവള് വീടെടുക്കാൻ തുടങ്ങിയത് തന്നെ. ഹിന്ദുക്കൾ എടുക്കുന്ന മൂഞ്ചിച്ചിട്ടും പറ്റിച്ചിട്ടും പറ്റിച്ചിട്ടും ഹണി ട്രാപ്പ് ചെയ്തിട്ടും ഒക്കെ ചെയ്തിട്ടാണ് ഇങ്ങനെ ചെയ്തത് തന്നെ. അപ്പം നമ്മൾ പറഞ്ഞപ്പോൾ നമ്മളെ പിന്നെ തലയിൽ തുള്ളാൻ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പം എന്തായി? ഏ പക്ഷേ ഇനി എന്തായാലും ഹിന്ദുക്കൾ പഠിച്ചു എന്ന് പറഞ്ഞു. കാരണം ഗുരുവായൂർ അമ്പലത്തിലേക്ക് ഇനി അങ്ങോട്ടേക്ക് കയറ്റുന്ന പ്രശ്നമില്ല എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. നോക്കാം നമുക്ക് എങ്ങനെയാണ് എന്നുള്ളത്. ജസ്റ്റ് വെയിറ്റ് ആൻഡ് സി എന്ന് നമുക്ക് പറയാം. കാരണം കുറച്ച് കാര്യങ്ങളോട് ചെയ്ത് തീർക്കാനുണ്ട്. ആ കാര്യങ്ങൾ ചെയ്ത് തീർത്ത് കഴിഞ്ഞാലേ നമുക്കൊരു മനസ്സമാധാനമുള്ളൂ. Okay, just wait and see.